ഇന്ന് നമ്മൾക്ക് വളരെ രസകരമായ കുറച്ച് കുസൃതി ചോദ്യങ്ങൾ കേട്ടാലോ? പോകുമ്പോൾ ആരും ഇഷ്ടപ്പെടുന്നില്ല, വരുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകും. കറന്റ്. ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം. ആടിനെ പോലെ ശബ്ദിക്കുന്ന മാസം മെയ് മാസം. ദേഹം മുഴുവൻ മുള്ള്, തലയിൽ മാത്രം കിരീടം. കൈതച്ചക്ക. ഭക്ഷണം കഴിക്കാനായി റെസ്റ്റോറൻറ്റിൽ കയറിയ നാല് കൂട്ടുകാർ മസാല ദോശയ്ക്ക് ഓർഡർ കൊടുത്തെങ്കിലും എല്ലാവർക്കും കിട്ടിയില്ല. കാരണം മസാല ദോശയിൽ എല്ലില്ല. രാമൻ കുളിമുറിയിൽ കയറി വാതിലടച്ചു. പക്ഷെ തോർത്ത് പുറത്തായിരുന്നു. എന്നിട്ടും അയാൾ പരസഹായം കൂടാതെ കുളിച്ചു തോർത്തി പോന്നു. എങ്ങനെ? തോർത്ത് രാമുവിൻ്റെ പുറത്തായിരുന്നു. ഇടത് കൈകൊണ്ട് തൊടാം, വലത് കൈകൊണ്ട് തൊടാൻ പറ്റില്ല. എന്താണത്? വലത് കൈയുടെ പുറംഭാഗം. ഒരു മാവിലുള്ള മാങ്ങകളുടെ എണ്ണം ഒരു കണ്ണുപൊട്ടൻ കൃത്യമായി പറഞ്ഞു. എങ്ങനെ? അയാളുടെ ഒരു കണ്ണല്ലേ പൊട്ടിയുള്ളൂ, വേറെ കണ്ണ് കാണാം. ഒന്നാം നിലയിൽ മൂന്ന് സ്വിച്ച്, രണ്ടാം നിലയിൽ മൂന്ന് ബൾബുണ്ട്. താഴെ നിന്നും ബൾബ് കാണാൻ സാധിക്കില്ല. ഏത് സ്വിച്ച് ഏത് ബൾബിൻ്റെ ആണെന്ന് കൃത്യമായിട്ട് അറിയണം. ഒറ്റ പ്രാവശ്യം മാത്രമേ മുകളിൽ പോകാൻ അത് അനുവദിക്കുന്നുള്ളൂ. എങ്ങനെ കണ്ടുപിടിക്കും? ആദ്യം ഒരു സ്വിച്ച് ഓൺ ചെയ്ത് രണ്ട് മിനിറ്റ് വയ്ക്കുക. ശേഷം അത് ഓഫ് ചെയ്ത് രണ്ടാമത്തെ സ്വിച്ച് ഓൺ ചെയ്ത് ഉടനെ തന്നെ മുകളിലേക്ക് പോവുക. രണ്ടാമത് സ്വിച്ച് ഓൺ ചെയ്ത് ബൾബ് പ്രകാശിക്കുന്നുണ്ടാവും. പിന്നെ ബാക്കി രണ്ട് ബൾബും ഒന്ന് തൊട്ട് നോക്കുക. ചൂടുള്ള ബൾബിൻ്റെ സ്വിച്ചാണ് ആദ്യം ഓൺ ചെയ്തത്. പിന്നെ ബാലൻസ് ഉള്ള സ്വിച്ച് മൂന്നാമത്തെ ബൾബിൻ്റെതായിരിക്കും. സർക്കാർ ജീവനക്കാർക്ക് താല്പര്യമില്ലാത്ത പെൻഷൻ സസ്പെൻഷൻ.
രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു പദം പറയാമോ? രണ്ടര. ഭാഗ്യമിപ്പോൾ എന്ന് വിളിച്ചറിയിക്കുന്ന നഗരമേത്? ലക്നൗ. ചൈനയും ഇന്ത്യയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് എവിടെയാണ്? സെമിത്തേരിയിൽ. ഒരു ആൺപൂച്ചയും ഒരു പെൺപൂച്ചയും കണ്ടുമുട്ടി. അങ്ങനെ പരസ്പരം ഇഷ്ടപ്പെട്ട പെൺപൂച്ചയാണ് ആൺപൂച്ചയുടെ ചെവി സ്നേഹപൂർവ്വം ഒരു കാര്യം മന്ത്രിച്ചു. എന്തായിരിക്കും പെൺപൂച്ച പറഞ്ഞത്? മ്യാവ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.